ബി എഡ് കഴിയാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ, അതായത് എക്സാമും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ബി എഡ് കംപ്ലീറ്റ് ചെയ്യും. അതിനിടയിൽ എൻട്രൻസ് എക്സാമുകൾ വന്നു. അപ്പോഴത്തേക്കും നമുക്ക് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതിനിടയിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റീൻ്റെ ഒരു എക്സാം വന്ന് നമ്മൾ അറ്റൻഡ് ചെയ്തു. ഡബ്ല്യു എം ഒ കോളേജിൽ വെച്ചിട്ടായിരുന്നു അന്ന് അതിൻ്റെ എക്സാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ പോയിട്ട് എക്സാം അറ്റൻഡ് ചെയ്തു. റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു. ഇരുപത്തേഴാമത്തെ റാങ്ക് ലിസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ചു വെച്ചു, സാർ എന്തെങ്കിലും മാർഗമുണ്ടോ, കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാറ് പറഞ്ഞു, ഇരുപത്തേഴാണ്, കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്, എന്നാൽ നിങ്ങൾ പോരേ എന്ന് പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് പോകുന്നില്ല എന്നൊരു തീരുമാനം എടുത്തു. അന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് ബസ്സൊന്നും അധികം ഓടി തുടങ്ങിയിട്ടില്ല, ജീപ്പാണ്. നമുക്ക് എവിടെ പോകണമെങ്കിലും, അതായത് നാടിനെ മറ്റൊരു നാടുമായിട്ട് കണക്ട് ചെയ്യിക്കുന്നത് അല്ലെങ്കിൽ നാടിനെ ടൗണുമായിട്ട് കണക്ട് ചെയ്തിരുന്നത് ജീപ്പുകളായിരുന്നു. അപ്പോൾ ഒരു തീരുമാനം എടുത്തു, പോവണ്ട, പോയിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് നമ്മൾ ഒന്നാമത് ആ നേരത്തെ എത്തില്ല, എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ ചെയ്യണ്ടേ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ആ എക്സാം വേണ്ടാന്ന് വെച്ചു. അന്നേരത്തേക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെയും കാലടീൻ്റെയും ഒക്കെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാലടി യൂണിവേഴ്സിറ്റി പഠിക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു, സുനിൽ മാഷിൻ്റെയൊക്കെ പ്രസംഗമൊക്കെ കേട്ടിട്ടേ. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു മദ്രാസ് യൂണിവേഴ്സിറ്റീൻ്റെ ഒരു പരസ്യം ഇങ്ങനെ ഫേസ്ബുക്കിൽ മിന്നി മറിഞ്ഞു പോകുന്നത് കാണുന്നത്. അതുവരെ ചെന്നൈ എന്താന്ന് പോലും സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ഞാൻ മദ്രാസ് യൂണിവേഴ്സിറ്റീൻ്റെ മലയാളം പി ജിക്ക് വേണ്ടിയിട്ട് എൻട്രൻസിന് ആപ്ലിക്കേഷൻ കൊടുത്തു. കിട്ടി. എൻട്രൻസ് എക്സാം എഴുതാൻ വേണ്ടി ചെല്ലാനുള്ള ലെറ്ററും കാര്യങ്ങളൊക്കെ, ലെറ്റർ വന്നില്ല. അന്ന് എന്താ വന്നേ, അന്ന് മെസ്സേജോ കാര്യം എന്തോ വന്നോ വിളിക്കുകയോ എന്തോ ചെയ്തു. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഒരു വൈകുന്നേരം ഇവിടുന്ന് പോവുകയാണ്. ടിക്കറ്റൊക്കെ ഭയങ്കര താമസിച്ചെടുത്തത് കൊണ്ടാണ് നമുക്ക് രാത്രിക്കാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. രണ്ട് മണിക്കുള്ളൊരു രണ്ടരയ്ക്ക് എങ്ങാണ്ടായിരുന്നു അന്ന് ട്രെയിൻ. ട്രെയിൻ കിട്ടി ഞങ്ങൾ ചെന്നൈയിലെത്തി. ഞങ്ങൾ അതിന് മുന്നേ ചെന്നൈ കാണുന്നത് എൻ്റെ അനിയൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് അവിടെയാണ് പഠിച്ചത്. അങ്ങനെ ഒരു തവണ പോയിട്ടുണ്ടെന്നല്ലാണ്ട് ചെന്നൈയായിട്ട് നമുക്ക് വലിയ ബന്ധവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അവിടെ അമ്മയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ താമസിച്ചു. അവിടുത്തെ ആ ചേട്ടനായിരുന്നു നമുക്ക് അന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ ഞങ്ങളൊരു നേരത്തെ എഴുന്നേൽക്കുവാണ്, എക്സാമിന് പോകണമല്ലോ, പഠിച്ചോന്ന് ചോദിച്ചാൽ ഒന്നും പഠിച്ചിട്ടില്ല. എന്നാൽ എന്താ പഠിക്കണ്ടേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് സൈറ്റിലുണ്ടായിരുന്നു. പക്ഷേ എൻ എന്ത് ധൈര്യത്തിൻ പുറത്താണെന്നും എനിക്കറിയത്തില്ല ഞാൻ പോയി എന്നുള്ളതാണ്.
അങ്ങനെ ഞാനും അമ്മയും കൂടെ പുള്ളീൻ്റെ പുള്ളി മുന്നേ നടക്കും, ഞങ്ങൾ പുറകെ ഇങ്ങനെ പോവാണ്. അങ്ങനെ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയെല്ലാം കാണിച്ചു തന്നു. മദ്രാസ് യൂണിവേഴ്സിറ്റി ലാംഗ്വേജസിന് മാത്രമായിട്ട് ഒരു ക്യാമ്പസ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് മറീന ക്യാമ്പസാണ്. അങ്ങനെ മറീന ക്യാമ്പസിൽ ഞങ്ങൾ ചെന്നു. പത്ത് മണിക്ക് എൻട്രൻസ് എക്സാം സ്റ്റാർട്ട് ചെയ്തു. എൻട്രൻസ് എക്സാം തുടങ്ങി. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എത്ര പേരുണ്ടോ എനിക്കറിയില്ല. ആ ഹോൾ എന്തായാലും നിറച്ച് ആളുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ നല്ല എന്താ പറയുക, ബബ്ലി ആയിട്ടുള്ള ഒരാൾ പുസ്തകമൊക്കെ പഠിക്കാനുള്ള സാധനമൊക്കെ എടുത്തിങ്ങനെ മറിച്ച് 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 നോക്കുന്നു. ഒരാളാണെങ്കിൽ എന്തിനാണോ വന്നതെന്ന് പോലും അറിയാണ്ട് ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നു. സെയിം പാറ്റേണായിട്ട് ഞാനും. കിട്ടൂല എന്നുള്ളത് എനിക്കറിയാം, പക്ഷെ അറ്റൻഡ് ചെയ്യാന്നുള്ളത് ഒരിതാണല്ലോ. അങ്ങനെ ഞങ്ങൾ എക്സാമൊക്കെ എഴുതുന്നതിൻ്റെ ഇടയിൽ ഇവൻ എന്നോട് ചോദിക്കുക ഇതിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത്. സത്യം പറയട്ടെ, അന്നാകെ ഇരുപത് ക്വസ്റ്റ്യൻ എന്തോ ഉണ്ടായിരുന്നത്. അതിലാകെ ഒന്നോ രണ്ടോ എന്താണ്ട് എനിക്കറിയത്തുള്ളൂ, ബാക്കിയൊക്കെ കറക്കി കുത്തി. ഇങ്ങനെ ഇങ്ങനെ മറച്ച് എഴുതുക പഠിക്കുന്നവൻ അവൻ നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്തു തോന്നുന്നു. അപ്പം തന്നെ ഞങ്ങളോട് പറഞ്ഞു, എൻട്രൻസ് എക്സാം കഴിഞ്ഞതിന് ശേഷം അടുത്തതെന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണെന്ന്. അപ്പോൾ ചങ്ക് പടയ്ക്കാൻ തുടങ്ങി. ഇതിനു മുന്നേ നമ്മൾ ഇൻ്റർവ്യൂസ് ഒന്നും അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടില്ല. കാരണം ഡിഗ്രി കഴിഞ്ഞു, നേരിട്ട് ബി എഡ്. ബി എഡിൽ നമുക്ക് വൈവയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഇതല്ലാണ്ട് നമ്മളങ്ങനെ നേരിട്ടിരുന്ന് എന്ത് ചെയ്തിട്ടില്ല, ഒരു ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഉള്ള പട്ട പട്ട പട്ടേന്ന് പഠിക്കാൻ തുടങ്ങി. ഭാഷാശാസ്ത്രത്തിൽ ഭയങ്കര എന്താ പറയുക, അത്രയും അധികായൻ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ അന്നത്തെ എച്ച് ഒ ഡി ആയിട്ടുള്ള Girish sir, doctor Girish sir. സാറും ഡോക്ടർ സന്തോഷ് മാഷും കൂടെയായിരുന്നു അന്ന് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻ്റർവ്യൂ എന്ന് പറയാനൊന്നുമില്ല, പേര് ചോദിച്ചു, വീട് ചോദിച്ചു, വളരെ കൂളാക്കി കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു. ഇറങ്ങാൻ നേരെയപ്പോൾ സാറ് പറഞ്ഞു, ആ ഇവിടെ കിട്ടി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു, എൻ്റെ കണ്ണ് നിറഞ്ഞു. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ്, എനിക്കങ്ങ് സന്തോഷമാണോ എന്തൊക്കെയോ അങ്ങ് വന്നു. അത്രയും നേരം ഒരു പ്രതീക്ഷയില്ലാതിരുന്ന് ഞാൻ എനിക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയോ സന്തോഷമോ എന്തൊക്കെയോ അങ്ങ് വന്നു. അങ്ങനെയാണ് ലൈഫ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കും. അത് ചിലപ്പോൾ അത്രയും നേരം നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും ആ നിമിഷം നമുക്കത് കിട്ടുമ്പോൾ എന്താ പറയുക, അടിവയറ്റിൽ മഞ്ഞ് വീണ സുഖം എന്നൊക്കെ പറയില്ലേ, അതിനേക്കാളും എന്തോ വലിയ സുഖം കിട്ടിയ പോലെ തോന്നും. അങ്ങനെയാണ് ലൈഫ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിൽ നടക്കുക. എന്ന് നമ്മൾ വേണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ ബാക്കി കണ്ടിന്യൂ ആയിട്ടുള്ള സ്റ്റോറി പിന്നീട് പറയാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.